ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മതി മതി. ഈശ്വര. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ധ്യായേദുമാപതിരമാപതി ഭാഗ്യപുത്രം വേത്രോജ്വലൽ കരതലം ഭസിതാഭിരാമം വിശ്വൈക വശ്യവപുഷം മൃഗയാ വിനോദം വാഞ്ചാനുരൂപേ ഫലദം വര ഭൂതനാഥം. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം. സർവത്ര ശ്രീ ശബരീശനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ പൂജാവിധികളാണ് വിവരിക്കുന്നത്. പൂജകൾ കുലദൈവത്തെ ചിന്തിച്ച് പൂജാഗ്രഹത്തിന്റെ വാതിൽക്കൽ ചെന്ന് ദ്വാരദാസർക്ക് വേണ്ടി പൂജകൾ ചെയ്യണം. പൂജാഗ്രഹത്തിൽ കടന്ന് ഭക്തിയോടുകൂടി ആസനം തൊട്ട് അഭിവാദ്യങ്ങൾ ചെയ്യണം. പിന്നീട് അതിലിരുന്ന് താരകബ്രഹ്മത്തെ ചിന്തിച്ച് 108 പ്രാവശ്യം നവാക്ഷരി ചൊല്ലണം. ആസനം ആവണിപ്പലകയോ തോലോ ദർഭപ്പുല്ലോ ആകാം. കൂർമ്മത്തിന്റെ ആകൃതിയിലുള്ള ആവണിപ്പലകയിൽ ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മത്സ്യത്തിന്റെ ആകൃതിയിലോ വൃത്താകൃതിയിലോ വാലോടുകൂടിയ പലകയോ ആകാം. കാതലുള്ള ആൺപ്ലാവിന്റെ തടിയാണ് ആസനം ഉണ്ടാക്കുവാൻ ഉത്തമമായിട്ട് ഉള്ളത്. പിതാവ്, മാതാവ് മുതലായ രക്ഷകർത്താക്കളെ മനസ്സിൽ ഓർക്കണം. ബ്രാഹ്മണരും ശൂദ്രരും പത്മാസനത്തിലും ക്ഷത്രിയരും വൈശ്യരും വീരാസനത്തിലുമാണ് ഇരിക്കേണ്ടത്. നിവേദ്യത്തിനു വേണ്ട പൂജാദ്രവ്യങ്ങൾ നല്ല ശുദ്ധിയോടുകൂടി ഒരുക്കണം. അക്ഷതം, ഗന്ധദീപങ്ങൾ, ധൂപങ്ങൾ, വെളുത്ത കർപ്പൂരം, സാമ്പ്രാണി, താമ്പൂലം, ധാരാളം പുഷ്പങ്ങൾ, ശുദ്ധമായ നെയ്യ് ഇവയെല്ലാം ഉണ്ടായിരിക്കണം. കാപാലസൂനങ്ങൾ, ചൂതപുഷ്പങ്ങൾ, കുടജപുഷ്പം, കൈതപ്പൂവ് എന്നിവ പൂജയ്ക്കെടുക്കരുത്. വില്വപത്രങ്ങൾ, തുളസീദളങ്ങൾ, മുല്ല, ചെത്തി, ചമ്പകം, പിച്ചകം, ജമന്തി, പാരിജാതം, തുമ്പ, കർപ്പൂരമഞ്ചരി പൂക്കൾ, പനിനീർ പൂക്കൾ, താമര എന്നിവ ഉത്തമ പൂക്കളായി കണക്കാക്കാം. ധൂമപൂജയ്ക്കായി അഷ്ടഗന്ധപ്പൊടി സംഭരിക്കണം.
കാരകിൽ കച്ചൂരം, കൊട്ടരാമച്ചങ്ങൾ, ചന്ദനം, കേസരം, കണ്ടിവെണ്ണ എന്നിവ ഇരുവേലിയും ചേർത്ത് പൊടിക്കുന്ന സൗരഭ്യപ്പൊടിയാണ് അഷ്ടഗന്ധപ്പൊടി എന്ന് പറയുന്നത്. ശുദ്ധമായ ഏതെങ്കിലും വസ്ത്രം പൂജകന് തറ്റെടുക്കാമെങ്കിലും താരകപൂജയ്ക്ക് നീല നിറമുള്ള വസ്ത്രങ്ങളായിരിക്കും നല്ലത്. രുദ്രാക്ഷമാലകളും തുളസിമാലകളും ചന്ദനമാലകളും നന്നായി ധരിക്കണം. കുങ്കുമപ്പൊട്ടുകൂടി ധരിച്ചാൽ കൂടുതൽ നല്ലത്. സ്വാമിയേ ശരണമയ്യപ്പ. ദേവന്റെ കാൽക്കൽ ദാസ്യഭാവത്തോടെ വേണം ഇരിക്കുവാൻ. ഇഷ്ടദേവന്റെ പ്രീതി വന്നു ചേരുവാൻ ഗംഗേച മുതലായ മന്ത്രം ജപിച്ച് ഗംഗയെ ദീപത്തിൽ നിന്നും കലശത്തിലേക്ക് ആവാഹിക്കണം. ധേനുമുദ്ര ജലത്തിൽ കാട്ടി അമൃതം ധ്യാനിച്ച് മന്ത്രപൂർവം ദ്വാദശ തർപ്പണം ചെയ്ത് ഗന്ധാക്ഷത പൂക്കളെ കലശത്തിൽ അർപ്പിക്കണം. പൂജകൾ ചെയ്ത് ധന്യനായിട്ട് ഉപന്യസിക്കണം. ശംഖതീർത്ഥം കൊണ്ട് പൂജാസംഭാരങ്ങൾ പ്രോക്ഷിക്കണം. തന്റെ വലത്തും ഇടത്തും പാർശ്വങ്ങളിൽ ആചാര്യനും ഗണപതിക്കുമായി പൂജകൾ നടത്തണം. നല്ല ഭക്തിയോടെ ഈ പൂജകൾ ചെയ്യുമ്പോൾ പൂജകന് ദീപനാളങ്ങളിൽ ഭഗവാനെ കാണുവാൻ സാധിക്കും. സ്വാമിയേ ശരണമയ്യപ്പ. താരകബ്രഹ്മമായ അയ്യപ്പനെ മനോഹരമായ ബിംബത്തിലോ ഭസ്മകുംഭത്തിലോ നല്ല സാളഗ്രാമക്കല്ലിലോ അല്ലെങ്കിൽ പീഠത്തിൽ വിരിച്ചിട്ടുള്ള നീലപ്പട്ടിൽ ഒരു നല്ല നാളികേരം പ്രതിഷ്ഠിച്ചോ പൂജകൾ ചെയ്യുവാൻ വേദശാസ്ത്രങ്ങൾ പറയുന്നു. പഞ്ചാർച്ചനം ചെയ്ത് ആചാര്യവാക്കുകേട്ട് നെഞ്ചിൽ ഭഗവാനെ ധ്യാനിച്ച് ഗന്ധം, പുഷ്പം, അക്ഷതം, തോയം എന്നിവയോടുകൂടി വലത്തെ മൂക്കുകൊണ്ട് ആവാഹനം ചെയ്ത് പ്രതിഷ്ഠയിൽ ചേർക്കണം. ആഗച്ഛ മന്ത്രം ചൊല്ലണം. മാം പാഹിതോ ഭവേയം ചൊല്ലണം. ആവാഹന മുദ്ര കാണിച്ച് പാദ്യാർഘ്യമാ ആചമനാദികൾ ഭഗവാന് സമർപ്പിക്കണം. താരകശക്തിയായ ചിത്ശക്തിയെയും പിന്നീട് പൂജിക്കണം. ദേവിയുടെ ശക്തിയായ മായ കൊണ്ട് ലോകങ്ങളെല്ലാം ശോഭിക്കുന്നു. മഞ്ജമാതാവാണ് ഭഗവതി. സുന്ദരിയും മഞ്ഞൾപ്രിയയുമായ ലീലയുടെ സ്വയം ജ്യോതി കൊണ്ട് ലോകങ്ങളെല്ലാം പ്രകാശിക്കുന്നു. ഭൂമിയിലെ ഹീനമായ ധർമ്മച്യുതികളെ മൂന്ന് ലോകത്തിലെയും ശക്തിയായ ജഗദംബിക മാറ്റിക്കളയുന്നു. ധർമ്മ സംരക്ഷണം ചെയ്യുവാൻ പരബ്രഹ്മ നിർഗുണത്തിനെ സഗുണമാക്കി തീർക്കുകയും ചെയ്യുന്നു. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദചിത്തനയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം. സർവത്ര സ്വാമി നാമസങ്കീർത്തനം. ശ്രീ ശബരീശായ നമഃ.
ത്രയക്ഷര ചൈതന്യയുടെ ശ്രീമദ് അയ്യപ്പ Bhagawatham ത്രയോദശ കാണ്ഡം, അയ്യപ്പ പൂജാ വിധികൾ. മന്നവ പൂജാക്രമങ്ങളിന്നോതുകിൽ വന്നിടും നിർമ്മമേതി മമേതി രണ്ടായി ഭിന്നമാർഗങ്ങളിൽ ദേവതാ പൂജയ്ക്ക് സന്മതേ പൂജാക്രമങ്ങളും ഭൂമിയിൽ വേദങ്ങളോതുന്ന നിർമ്മമേതിത്വവും ഭൂപതേ മാനസസേവയെന്നും ചൊല്ലാം. സ്വാമിയേ ശരണമയ്യപ്പ. ഏതു വർണ്ണത്തിൽ പിറന്നവരെങ്കിലും ചാലവേ ശാസ്താവിൻ പൂജകൾ ചെയ്തിടാം. എങ്കിലും ഓരോരോ വർണ്ണവും പൂജകൾ ശങ്കയെന്നേ ചെയ്തു പോകേണ്ട രീതികൾ പങ്കവിഹീനരാം ധർമ്മജ്ഞർ ചൊല്ലണം. അൻപോട് ചൊല്ലിടാം ഹേഹയ ഭൂപതേ ആരണർക്കായിടാം വൈദിക മന്ത്രേണ വിപ്രാജ്ഞയാ ക്ഷിതിപാലർക്കുമായിടാം. തന്ത്രങ്ങൾ ചേർന്നുള്ള മന്ത്രങ്ങളെ കൊണ്ട് ശാന്തരം വൈശ്യരും പൂജകൾ ചെയ്യണം. മന്ത്രങ്ങളെന്നെ തന്ത്രങ്ങൾ കൊണ്ടഹോ മറ്റു വർണ്ണങ്ങളും പൂജകൾ ചെയ്യണം. കെൽപ്പുള്ള രീതിയിൽ സത്യമാർഗേണയിൽ സച്ചിദാനന്ദ പൊരുളിനായി ചെയ്യുന്ന യാതൊരു പൂജാക്രമങ്ങളും അയ്യപ്പൻ ജാതമോദേന കൈക്കൊണ്ടു കനിഞ്ഞിടും. നാലു വർണ്ണങ്ങളും ഏകമം തന്ത്രേണ ഭിന്നമം മന്ത്രങ്ങളാലുടൻ ചെയ്യുന്ന ഭൂദേശ പൂജകളും നാഥനേറ്റവും പ്രീതനായി ഉള്ളത്തിലേറി കനിയുന്നു. വേദാധികാരിയായിടണമെങ്കിലോ ഉപനയനാദി കഴിക്കണം ഭൂസുരൻ. യാതൊരു മർത്യൻ ഉപനയനാദികൾ പ്രീതനാം ആചാര്യനിൽ നിന്ന് വാങ്ങുന്നു. ഉണ്ടാം അവരുടെ വേദാധികാരങ്ങൾ പുണ്ടരീകാക്ഷാനുഗ്രഹം കാരണം. ഭക്തിയൊന്നുണ്ടെങ്കിൽ താന്ത്രിക പൂജയാൽ ഭക്തപ്രിയൻ പ്രസാദിച്ചിടും സന്തതം. ഭക്തിവിഹീനതൻ മന്ത്രതന്ത്രങ്ങളാൽ ഭക്തപ്രിയനഹോ കോപമുണ്ടായി വരും. ഭക്തിയാണ് ഉത്തമ പൂജകളെന്നഹോ ഭക്തപരായണൻ ചൊല്ലുന്നതോർക്കുമ്പോൾ ഭക്തിക്ക് അസാധ്യമാം പൂജകളൊന്നുമേ ചെറ്റില്ല എന്നതും നിർണയം മന്നവാ. സ്വാമിയേ ശരണമയ്യപ്പ. ആചാര്യനിൽ നിന്നുമാകണം പൂജാപ്രകാരങ്ങളെല്ലാം പഠിച്ചു കൊള്ളേണ്ടതും. ഭാനു ഉദിക്കുവാൻ 2.5 നാഴിക നേരമുള്ളപ്പോൾ ഉണരണം പൂജകൻ. പിന്നീട് മൂർധാവിലെ സരോജം തന്നിൽ തന്നെ ആചാര്യനെ സ്മരിച്ചിടണം. ആചാര്യചിന്തനം പിന്നീട് പൂജകൻ ഈശ്വരചിന്തനം ചെയ്ത ദിനകർമ്മജാലങ്ങൾ മംഗളമാളുവാൻ പ്രാർത്ഥിച്ച് ശൗചക്രിയാദികൾ ചെയ്തതിശുദ്ധനായി ഗാർഹിക കൃത്യങ്ങളെല്ലാം നടത്തുവാൻ പ്രാപ്തരം സേവകന്മാരെ നിയോഗിച്ച് ലൗകിക കർമ്മവിമുക്തനായിടണം.
സ്വാമിയേ ശരണമയ്യപ്പ. അല്ലെങ്കിൽ പൂജകന്റെ അന്തരംഗത്തിങ്കൽ ഗാർഹിക ചിന്തകൾ വേറാതെ വന്നുപോം. ശ്രദ്ധാവിഹീനത്വമേറുകിൽ സത്വരം പൂജകൾ ശുദ്ധവിഹീനമായിടുമേ. അരുണോദയം മുതൽ കേഴര നാഴിക തെളിവാർന്ന ശുദ്ധമം സാത്വിക കാലവും. സ്വാമിയേ ശരണമയ്യപ്പ. പിന്നീട് മധ്യാഹ്നം വരേക്കുടൻ കാലങ്ങൾ മന്നവ രജോഗുണപ്രദമെന്നറിയേണം. പിന്നെ പ്രദോഷം വരേക്ക് തമോ ഗുണം നന്നായി പകുത്തിടാം രാത്രിയും ഈ വിധം. പൂജകൻ തന്നെ സ്നാനപ്രകാരങ്ങൾ പാരാതെ ചൊല്ലിടാം ക്ഷത്രിയങ്കവ. സ്നാനം പഞ്ചവിധ പ്രോക്തമെന്നാണല്ലോ വേദികന്മാർ മുതാ ചൊല്ലുന്നു മന്നവ. ഒന്നാമത് അഭ്യംഗമാവുന്നതുത്തമം, രണ്ടാമതായത് മുങ്ങിക്കുളിയതും അല്ലെങ്കിൽ ചൂടുള്ള തോയ സ്നാനങ്ങളും ഇല്ലായതെങ്കിലോ കോരിക്കുളിക്കലും, അഞ്ചാമതായി കണ്ഠസ്നാനങ്ങൾ ചെയ്തിടാം തഞ്ചത്തിലെന്നതും സ്നാനപ്രകാരങ്ങൾ. കുണ്ഠത നീങ്ങുവാൻ കൈകാൽ മുഖങ്ങളും സന്ധികളും ജലം കൊണ്ടു നനയ്ക്കുന്ന ദണ്ഡവിഹീനമാം സ്നാനത്തെ ചൊല്ലുന്നു കണ്ഠസ്നാനങ്ങളെന്നായും മഹത്തുക്കൾ. ഇങ്ങനെ അഞ്ചു പ്രകാരമായി സ്നാനങ്ങൾ ഉണ്ടെങ്കിലും അതിലേറ്റം പ്രധാനമായി ശുദ്ധതൈലം തേച്ച് മുങ്ങിക്കുളിക്കുന്നത് അത്യുത്തമമെന്ന് നിർണയം മന്നവാ. സ്വാമിയേ ശരണമയ്യപ്പ. പൂജകൻ വെള്ളത്തിൽ മജ്ജനം ചെയ്തുടൻ ആവോഹിഷ്ട മന്ത്രേണ പ്രോക്ഷിക്കണം ഭക്തിയ. പിന്നെയും താരകബ്രഹ്മം വിചാരിച്ച് നന്നായി 18 മുങ്ങി തുവർത്തണം. സ്നാനശേഷം ഭസ്മധാരണം ചെയ്യണം. നൂനം ആഗ്നേയാഭിഷേക പ്രധാനമം. പ്രാതകാലേ രവി കണ്ണു തുറക്കുമ്പോൾ ഭൂതിതോയം കൂട്ടി വേണം. അതുപോലെ പ്രദോഷകാലേ രവി പോയിടുന്നേരത്ത് തോയം വിനാ ഭൂതി പൂജകൻ ചാർത്തണം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം. വാമഹസ്തം തന്നിൽ ഭസ്മം ജലം ചേർത്ത് താമസമെന്നേ ഭംഗ്യാ കുഴച്ചിട്ട് ഉള്ളം കൈ രണ്ടിലുമാക്കി വലം കൈയാൽ മെല്ലവേ മൂർധനി നെറ്റിമേൽ മാർവിലും വാമഭുജത്തിലും മുട്ടിൻ മുകളിലും മുട്ടിലും കൈത്തണ്ടയിലും പുറം കൈയിലും അങ്ങനെ വാമഹസ്തത്താൽ വലം കൈയിലും പിന്നെ പാർശ്വയുഗ്മങ്ങൾ തന്നിലും കാൽ തുട മുട്ട് കണങ്കാല് പാദങ്ങൾ ചേവടി ചിന്തിച്ച് ഭസ്മത്തെ ചാർത്തണം. ഏറ്റം ഒടുവിലായി കണ്ഠത്തിൽ തൊട്ടുടൻ ഏറ്റ് കരശുദ്ധി ചെയ്താചമിക്കണം. ഭസ്മക്കുളി എന്ന് ചൊല്ലും ഈ കർമ്മത്താൽ ഗാത്രശുദ്ധിക്കുമാം ആത്മശുദ്ധിക്കുമാം. എങ്ങനെയായി വിചാരിച്ചു കൊള്ളിലും സദ്ഭാവമാളുവാനെല്ലാം ഫലപ്രദം. ഭസ്മം ധരിക്കാതിരിപ്പവർക്കെന്നുമേ ഉൾപ്പൂവിൽ അന്ധകാരങ്ങൾ നിറഞ്ഞു പോം. ചന്ദനം കൊണ്ടും കുറിതൊട്ട പൂജകൻ ധന്യാത്മനാ കുലദേവനെ ചിന്തിച്ച് ചെല്ലണം. പൂജാഗ്രഹദ്വാരസീമനി ദ്വാരദാസർക്കുമായി പൂജകൾ ചെയ്യണം. പൂജാഗൃഹാന്തരെ പൂകിയിട്ടുടൻ ഭക്ത്യാ ആസനം തൊട്ടഭിവാദ്യങ്ങൾ ചെയ്യണം. ആസനം ചെയ്തുടൻ താരകചിന്തയാൽ 108 നവമക്ഷരിയോദണം. ആസനം ആവണിപ്പലകമേലോ മുത ചർമ്മത്തിലോ ദർഭപ്പുല്ലിലോ ആയിടം. കൂർമാകൃതി ചേർന്ന ആവണിപ്പലകമേൽ ആസനം ചെയ്വതാണ് ഉത്തമം ഭൂപതേ. മത്സ്യാകൃതിയിലോ വൃത്താകൃതിയിലോ വാലോടുകൂടുന്ന പലകയുമായിടം. സ്വാമിയേ ശരണമയ്യപ്പ. പാകത്തിൽ മൂത്തുള്ള ആൺപിലാവിൻ തടിയാണിടോ ആസനം തീർക്കുവാനുത്തമം. താതാതി തന്നെ രക്ഷകർത്താക്കളെ വേഗേന മാനസം തന്നിലോർത്തിയിടണം. വിപ്രനും ശൂദ്രജന്മാർക്കും ഓർത്തിയിടുകിൽ പത്മാസനം ചേർന്നിരിപ്പത് നല്ലതാം. ബാഹുജന്മാർക്ക് അങ്ങു ഉരജന്മാർക്കുമായി ചേരുന്ന വീരാസനമെന്നു ചൊല്ലുകൾ. നൈവേദ്യാദിയാം പൂജാപദാർത്ഥങ്ങൾ ആവതും ശുദ്ധ്യാ സ്വരൂപിച്ചു കൊള്ളണം. നല്ല കുസുമങ്ങൾ എല്ലാമതാവോളം നല്ലപോൽ സംഭരിച്ചിടണം പൂജകൻ. അക്ഷതം ഗന്ധവും ധൂപദീപങ്ങളും ശുദ്ധമായി അപ്പും വെളുത്ത കർപ്പൂരവും സൗരഭ്യമേറുന്ന സാമ്പ്രാണി എന്നിവ സൗമുഖ്യമോടുടൻ ശേഖരിച്ചിടണം. താമ്പൂല പൂകങ്ങളുണ്ടായിരിക്കണം. ശക്തി പോൽ ശുദ്ധമായി ഘൃതവും ഉണ്ടാവണം. കാപാലസൂനങ്ങൾ ചൂതസുമങ്ങളും കുടജവും കേതകീക്കും ശുഖപ്പൂക്കളും ആരുമേനാഥന്റെ പൂജയ്ക്കൊരിക്കലും പാരാതെടുത്തിടാ എന്ന് ഞാനോതുന്നേൻ. വില്വപത്രങ്ങൾ തുളസീദളങ്ങളും മുല്ലയും ചെത്തിയും ചെമ്പകം പിച്ചകം ചേമന്തിപ്പൂക്കളും പാരിജാതങ്ങളും തുമ്പയും കർപ്പൂരമഞ്ചരിപ്പൂക്കളും പനിനീർസുമങ്ങളും പങ്കജപ്പൂക്കളും തെളിവാർന്ന് ചൊല്ലിടാമുത്തമ പൂക്കളായി. ശ്രേഷ്ഠസൂനങ്ങൾ ആവോളവും മുതാ ദേവപൂജയ്ക്കായി സ്വരൂപിച്ചു കൊള്ളണം. 3 പായെങ്കിലും അയ്യപ്പ പൂജയ്ക്ക് ഭാരിച്ച മോദേന ശ്യാമത്തുളസിയും രാമത്തുളസിയും താമരപ്പൂക്കളും ചെത്തിപ്പൂ കൂവളപത്രങ്ങൾ എന്നിവ സൽക്കാര്യശീലർ സ്വരൂപിച്ചുകൊള്ളുന്നു. സാത്വികമം തുളസീദളം രാജസഭാവം നിനയ്ക്കുന്ന ചെത്തി സരോജങ്ങൾ താമസമാർന്നുള്ള വില്വപത്രങ്ങളും പ്രേമമോടെ ത്രിലോകേശനെ കീടുമേ. വത്സരം പൂർണ്ണമായി ശുദ്ധം തുളസികൾ വാസരമേഴിലായി ചെത്തി കമലങ്ങൾ വത്സരാർത്ഥം വരെ വില്വപത്രങ്ങളും ഏകദിനെ ശുദ്ധം അന്യപുഷ്പങ്ങളും ഇങ്ങനെ ശുദ്ധ്യാ യഥേഷ്ടമായി പൂക്കളും പൂജാലയത്തിലങ്ങുണ്ടായിരിക്കണം. സ്വാമി ശരണമയ്യപ്പ. ധൂമപൂജയ്ക്കുടൻ അഷ്ടഗന്ധപ്പൊടി ധാരണയോടഹോ സംഭരിച്ചിടണം. കാരകിൽ കച്ചൂരം കൊട്ടരാമച്ചങ്ങൾ ചന്ദനം കേസരം കണ്ടിവെണ്ണയിവ ഇരുവേലിയും ചേർത്ത് ഭംഗ്യാ പൊടിക്കുന്ന സൗരഭ്യധൂളിയാം അഷ്ടഗന്ധപ്പൊടി. ശുദ്ധമായി അമ്പലമേതെങ്കിലും പുമാൻ വൃത്തിയായി തറ്റുടുത്തിടാമതെങ്കിലും താരകപൂജയ്ക്ക് നീല നെൽച്ചേലകളാകണം പൂജകന്മാർ തട്ടുധരിക്കുവാൻ. രുദ്രാക്ഷമാലകൾ തുളസിമാല്യങ്ങളും ചന്ദനമാലകൾ നന്നായി ധരിക്കണം. കുങ്കുമപ്പൊട്ടും ധരിക്കുകിൽ ഭഗവാന്റെ സംപ്രീതി കൈവരിച്ചിടും അസംശയം. ദേവന്റെ പാദാരവിന്ദത്തിൽ ദാസ്യതാഭാവം വിചാരിച്ച് വേണം ഇരിക്കുവാൻ. ഇഷ്ടദേവപ്രീതി അൻപോടു വന്നിടാൻ തുഷ്ട്യാ അഭിവാദ്യം ചെയ്തിട്ട് പൂജകൻ. സ്വാമിയേ ശരണമയ്യപ്പ. ഗംഗേജ ആദിയം മന്ത്രം ജപിച്ചുടൻ ഗംഗയെ ദീപത്തിൽ നിന്നും ആവാഹിച്ച് ദക്ഷിണപാർശ്വസ്ഥമാകും കലശത്തിൽ ദക്ഷാരിപുത്രനെ ധ്യാനിച്ചിറക്കണം. പിന്നെ അമ്പേ മഹാമംഗലമാതാവേ ധന്യശീലേ മമ കൈതവം പോക്കിടൂ. ധന്യനായി താരക പൂജകൾ ചെയ്യുവാൻ മംഗളാംബേ ഇഹ സന്നിധിയേകിടൂ എന്ന് ജപിച്ചുടൻ ഗംഗതൻ ശാപങ്ങൾ മങ്ങാതെ മാറ്റിയനുഗ്രഹമാളണം. ധേനുമുദ്ര ജലേ കാട്ടി അമൃതവും ധ്യാനിച്ച് മന്ത്രേണ ദ്വാദശതർപ്പണം പൂജകൻ ചെയ്ത് ഗന്ധാക്ഷത പൂക്കളെ പ്രീതനായി കലശത്തിലർപ്പിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ. സാഗരോൽപ്പന്നേതി മന്ത്രം ജപിച്ചുടൻ പൂജകൻ ശംഖവും പൂജിച്ചു കൊള്ളണം. പിന്നീട് ആത്മജപ്പൂക്കൾ ചെയ്തുടൻ ധന്യനായിട്ടുപന്യസിച്ചു കൊള്ളണം. ശംഖതീർത്ഥം തന്നാൽ പൂജാസംഭാരങ്ങൾ സമ്പന്നമായുടൻ പ്രോക്ഷിച്ചു കൊള്ളണം. തന്നെ വാമദക്ഷിണ പാർശ്വങ്ങളിൽ തന്നെ ആചാര്യനും വിഘ്നേശനുമായി നിർമ്മല ചേതസ പൂജകളേകുമ്പോൾ നിർമ്മലാനന്ദം ഏറി വരും ദൃഢം. ഏറിയ ഭക്തിയോടീവക പൂജകൾ പാരാത പൂജകൻ ചെയ്ത് കൈകൂപ്പുമ്പോൾ പാർത്തും നാലുമുള്ളത്തിലേറ്റുന്ന ഭൂതനാഥൻ കനിഞ്ഞെത്തും അവിടഹോ. സ്വാമിയേ ശരണമയ്യപ്പ. ദീപനാളങ്ങളിൽ ഭൂതേശനെ കാൺമാൻ പൂജകനും മുതാ ഭാഗ്യമാമപ്പോഴേ. പൂർണ്ണെന്തുവാനനൻ താരകബ്രഹ്മത്തിൻ പൂജകൾ ചെയ്യുവാൻ ഏറിടും കൗതുകം. സ്വാമിയേ ശരണമയ്യപ്പ. താരകബ്രഹ്മമാം അയ്യപ്പ ദൈവത്തെ ചാരുബിംബത്തിലോ ഭസ്മകുംഭത്തിലോ നല്ല സാളഗ്രാമക്കല്ലിലോ അല്ലെങ്കിൽ പീഠേ വിരിച്ചുള്ള നീല നൽപ്പട്ടതിൽ ചാലവേ അക്ഷതമേറ്റി ഒരു നല്ല നാളികേരം പ്രതിഷ്ഠിച്ചത് തന്നിലോ മോദേന പൂജകളർപ്പിച്ചു കൊള്ളുവാൻ വേദശാസ്ത്രാദികൾ ചൊല്ലുന്നു മന്നവാ. സ്വാമിയേ ശരണമയ്യപ്പ. പഞ്ചാർച്ചനം ചെയ്ത് ആചാര്യവാണി പോൽ നെഞ്ചകത്തിൽ ഭഗവാനെ ധ്യാനിച്ച് ഗന്ധപുഷ്പാക്ഷത തോയ സമന്വിതം വാമനാസാദ്വാരെ ആവാഹനം ചെയ്ത് സാമോദമോടു പ്രതിഷ്ഠയിൽ ചേർക്കണം. ആഗച്ഛമന്ത്രവും അൻപോടു ചൊല്ലണം. മാം പാഹിതോ ഭവേ ആദിയും ചൊല്ലണം. ആവാഹനമുദ്ര കാണിച്ച് പാദാർഘ്യം ആചമനാദികളും സമർപ്പിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ. താരകശക്തിയാം ചിത്ശക്തി തന്നെയും ഏവമായി അൻപോട് പൂജിച്ചു കൊള്ളണം. ദേവിതൻ ശക്തിയാം മായകൾ കൊണ്ടുടൻ ലോകങ്ങളെല്ലാം വിളങ്ങി മേവിയിടുന്നു. മഞ്ചമാതാവാഖ്യാകും ഭഗവതി മഞ്ഞൾ പ്രിയ മുദാ മത്തേ ഭഗാമിനി ചാരുകുംഭസ്തനി ലീലയാം സുന്ദരി ചിത്സ്വയം ജ്യോതിയായി ത്വശക്തി കൊണ്ടോ സർവലോകങ്ങളും തേജസ്സിൽ തേജസ്സിൽ മേവുന്നു. വാനവർ ദർപ്പവും ദാനവ നിന്ദയും ഊനമന്യേ തവ മായയാമായുന്നു. ഭൂവിലെ ഹീനമം കർമ്മച്യുതികളെ മൂലോകാംബിക ദൂരവേയാക്കുന്നു. ധർമ്മസംരക്ഷണം ചെയ്യുവാൻ സ്വാമിയേ ശരണമയ്യപ്പ. ധർമ്മസംരക്ഷണം ചെയ്യുവാൻ പരബ്രഹ്മ നിർഗുണത്തിനെ സഗുണമായി തീരുന്നു. ഭാർഗവൻ രാഘവൻ കരിധാരി അവനും കാന്തമാർ കാന്തനാം ദ്വാരകാനാഥനും സർവലോകേശനാം ആര്യതാതാഖ്യ ആഖ്യനും രേണുക താടകാരേവതി പൂതന ഭൂമിപാ ഘോരമഹിഷി എന്നിങ്ങനെ മായ വന്നുളവായോരവരെ ജയിച്ച് അവർ മുതാ തൻ്റെ മായയെ താൻ ജയിച്ചിടുമെന്നുള്ളൊരു തത്വസാരങ്ങളെ അന്നന്നു ഭക്തർക്ക് ബോധ്യമാക്കിയിടുവാൻ തങ്ങളുടെ ശക്തിക്ക് താമസഭാവങ്ങൾ മന്നവ നീക്കി പ്രകാശമേകിയിടുന്നു എന്നും ഈ കാര്യങ്ങൾ ഇങ്ങനെയെങ്കിലും മന്നവ ചൊല്ലിടം പൂജാപ്രകാരങ്ങൾ. സ്വാമിയേ ശരണമയ്യപ്പ. അർഘ്യവും പാദ്യവും ചെയ്ത ശേഷം പുമാൻ ഭക്ത്യാ ദളത്രയം ദിഗ്ബന്ധനങ്ങളും ഭംഗ്യാ പ്രാണായാമവും ഋഷിഛന്ദസ്സും ചെയ്ത് കരം കൊണ്ട് വ്യാപകം ഒന്നുടൻ ചെയ്യുക ഭൂമിപതേ മന്ത്രന്യാസവും ദാ. ഭൂതേശ ഗായത്രി 108 ഓതണം. പിന്നെ ആപോഹിഷ്ടമാദി മന്ത്രം കൊണ്ട് നന്നായി അഭിഷേകവും ചെയ്തു കൊള്ളണം. വസ്ത്രോപവീതം ആദി അലങ്കാരങ്ങളും ഭക്ത്യാ സമർപ്പിച്ച് പഞ്ചാർച്ചനം ചെയ്ത് ഭൂതേശമന്ത്രവും ഖണ്ഡാരവങ്ങളും മൂലമന്ത്രം ചൊല്ലി പഞ്ചാർച്ചനങ്ങളും ചാലവേ 18 ചെയ്തുമേവണം. പ്രീതിയോടെ മണിയെങ്കിലുക്കീടണം. മീനാദിയം പഞ്ചമുദ്രയും കാണിച്ച് മാനമോടെ ഭഗവാന് നിവേദ്യങ്ങൾ താനും പരനുമൊന്നെന്നുള്ള ചിന്തയിൽ നീതിമാനാകുന്ന പൂജകൻ ചെയ്യുമ്പോൾ ദീനാനുകമ്പിയം നാഥൻ പ്രസാദിച്ച് മാനമോടെല്ലാം കനിഞ്ഞു തന്നിടുമ്പോൾ മറ്റൊന്നിൽ മറ്റൊന്നിൽ ചിന്തയുണ്ടാകണോ ഭൂപതേ? കുറ്റമകറ്റിടാൻ പാദങ്ങൾ കുമ്പിടാം. സ്വാമിയേ ശരണമയ്യപ്പ. നാളികേരപ്പൂള പായസം അപ്പവും പാൽഗുണം പാനകം പഞ്ചാമൃതങ്ങളും പഞ്ചസാരപ്പൊടി കദളിപ്പഴങ്ങളും നെന്മലർ അവിലും ശ്രീമധുരങ്ങളും നന്മയാർന്നിടുവാൻ ഭൂതേശ പൂജയ്ക്ക് സന്മതേ ഏറ്റം പ്രസിദ്ധമെന്നോതിടാം. ഇല്ലിവ ഒന്നുമെന്നാലും ഭഗവാന് തെല്ലുമില്ല കോപം തന്നെ ഭക്തരിൽ. ഭക്തിയോടെ നിവേദിക്കുമൊരു നല്ല ശുദ്ധ കദളിപ്പഴം ധാരാളമായിടും. സ്വാമിയേ ശരണമയ്യപ്പ. ശക്തിക്ക് തക്കതായി എന്തു കൊടുക്കിലും ഭക്തരെ പാലിച്ചു കൊള്ളുന്ന തമ്പുരാൻ തന്നെയും ഏറ്റം കൊടുക്കുന്ന കാഴ്ചകൾ എന്നും മനുഷ്യർക്ക് കാഴ്ചകളാണടോ.
പൂജകൾ ഭോജ്യമാക്കിയിടും പദാർത്ഥങ്ങൾ ഏതെങ്കിലും ഒന്ന് ശുദ്ധമായി നൽകിയാൽ ദേവദേവൻ പ്രസാദിച്ച് അത് വേഗേന സേവിച്ചനുഗ്രഹം അൻപോടു നൽകിടും. സ്വാമിയേ ശരണമയ്യപ്പ. ശുദ്ധമാം നൈവേദ്യദ്രവ്യത്തിൽ ഭക്തിയോടുത്തമമായി ഉപസ്തരിച്ചാദരാൽ ഭക്തിയോടെ തുളസീദളം വീഴ്ത്തുമ്പോൾ ശുദ്ധമായിടുന്ന നൈവേദ്യ വസ്തുക്കൾ ഇങ്ങോട്ടും അങ്ങോട്ടും ആവാഹനം ചെയ്ത് പഞ്ചപ്രാണാഹൂതി ഭക്ത്യാ നടത്തണം. സ്വാമിയേ ശരണമയ്യപ്പ. മുമ്മൂന്നു വീതമായി ഇങ്ങനെ ചെയ്തുടൻ ബ്രഹ്മാർപ്പണം ചെയ്തു കൊള്ളണം പൂജകൾ. അങ്കുലീയങ്ങളാൽ പഞ്ചാർച്ചനം ചെയ്ത് ഉത്തരാപോഷണം ചെയ്തിട്ട് പൂജകൻ ദക്ഷിണേ ഹസ്തേന നൈവേദ്യം മാറ്റണം. ശുദ്ധം വരുത്താൻ കരങ്ങൾ നനയ്ക്കണം. ഗണ്ടൂഷവും ചെയ്തു പിന്നെ കളാചിയും ദണ്ഡമെന്നെ ദേവപാദത്തിൽ വച്ചുടൻ താമ്പൂല നൈവേദ്യവും ചെയ്തു കഴിയുമ്പോൾ സാമ്പ്രതം പരിവാര പൂജകൾ ചെയ്യണം. ഭൂതേശപ്രത്യരം ഭൂതഗണങ്ങൾക്ക് പ്രീതയർന്നിടുവാനാകും ഈ പൂജകൾ. ഹോമം ഹവിസിനാൽ ചെയ്യണം ഭൂപതയെ. കാമരഹിതമാർന്നിടണം പൂജകൾ മാനസം. പഞ്ചാർച്ചനം പുനഃചെയ്ത് മണിരവം തഞ്ചമായി ഘോഷിച്ച് കർപ്പൂര ആരതി മന്ത്രേണ ചെയ്യണം. തന്ത്രിമം പൂജകൾ നെഞ്ചകം തന്നിലാക്കിയിടണം നാഥനെ. നാരീജനം ചെയ്ത തീർത്ഥവും പോഷിച്ച് നീരാജനം ചെയ്ത തീർത്ഥവും പോഷിച്ച് ശംഖം കമിഴ്ത്തി കുസുമങ്ങൾ വയ്ക്കണം. സ്വാമിയേ ശരണമയ്യപ്പ. മന്ത്രേണ ചെയ്യണം തന്ത്രിയം പൂജകൾ. നെഞ്ചകം തന്നിലാക്കിയിടണം നാഥനെ. നീരാജനം ചെയ്ത് തീർത്ഥവും പോഷിച്ച് ശംഖം കമിഴ്ത്തി കുസുമങ്ങൾ വയ്ക്കണം. പ്രസാദവും മുതാ സേവിച്ച് ശുദ്ധിയായി തോരാതെ ദേവന്റെ മന്ത്രം ജപിക്കണം. പാരാതെ മന്ത്രങ്ങൾ 1008 ഘോഷിച്ച് പുഷ്പാഞ്ജലികളും ചെയ്യണം. അയ്യപ്പ ദേവ സഹസ്രനാമങ്ങളാൽ പൂജകൾ ചെയ്യുന്ന പുഷ്പാർച്ചന മൂലം ശ്രീ മഹാതാരകം സംപ്രീതനായിടും. സ്വാമിയേ ശരണമയ്യപ്പ. പ്രീതിയോടൈശ്വര്യമെല്ലാം ചൊരിഞ്ഞിടും. സ്വാമിയേ ശരണമയ്യപ്പ. പൂജകൻ സ്തോത്രവും മൂലമന്ത്രങ്ങളും പേർത്തുടൻ ചൊല്ലി നമസ്കരിച്ചിടണം. 1008 ആകുമാർച്ചനം ചെയ്യുടൻ ആരതി ചെയ്ത് നമസ്കരിക്കണം ദേവനെ. ഭൂദേശ പൂജകൾ ഈ വിധം ചെയ്യുന്ന പൂജാരി ഭക്തിപ്രകർഷേണ മത്തനായി പാരാതെ നൃത്തവും ചെയ്തു പോം മന്നവാം. താരകാനുഗ്രഹമാളുവൻ കൈതൊഴാം. സ്വാമിയേ ശരണമയ്യപ്പ.
ചുറ്റും നിറഞ്ഞോരു ഭക്തൗഘമന്നേരം മത്തരായി മന്ത്രം നവാക്ഷരി ചൊല്ലണം. ശാന്തി സ്തവങ്ങളും ചൊല്ലി ഭഗവാന്റെ ശാന്തമൂർത്തി വലം വച്ച് പൂജകൻ ഭക്ത്യാ പ്രദക്ഷിണം ചെയ്ത് സാഷ്ടാംഗമായി താരകപാദയുഗ്മങ്ങൾ നമിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ. സർവകർമ്മങ്ങളും അൻപോട് ദേവന്റെ പാദങ്ങളിൽ ചേർത്ത് മന്ത്രം മുഴക്കണം. താനും പരബ്രഹ്മവും ഗുരുനാഥനും ഏകമായി ചിന്തിച്ചുകൊണ്ടുടൻ പൂജകൾ ദേവനെ മോദമോടു ഉദ്വസനം ചെയ്യുക. ആചാര്യനെയും സ്മരിച്ചു കൊള്ളണമേ. സ്വാമിയേ ശരണമയ്യപ്പ. സർവത്ര ശ്രീ ശബരീശനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. കായേന വാചാ മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്തം ന്യായേണ മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ.